Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്കിലേക്ക് എങ്ങനെയാണ് ഒരു പോക്കറ്റ് വെച്ച് കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിടുന്നത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മളിതിൻ്റെ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പ് പോർഷനും ബോട്ടം പോർഷനൂടെ ചേരുന്ന ആ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റിൽ നിന്ന് താഴേക്കൊരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ പോക്കറ്റ് വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ലെങ്ത് നമ്മൾ ഇങ്ങനെ എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടേക്കാണ് നമ്മളിനി പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് പോക്കറ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ക്ലോത്തിനെ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിനെ അതിനെ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളതിനെ കറക്റ്റ് രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഓപ്പൺ ഭാഗത്ത് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ കോർണറിൽ നിന്ന്, ഫോൾഡിങ് കോർണറിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നു. അതിനുശേഷം ആ ഭാഗം ഈ കോർണറിൽ നിന്ന് ഓപ്പൺ സൈഡിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിനെ നിവർത്തുന്നു. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്, നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത് എടുക്കാവേ. നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. എട്ട് ഇഞ്ച് വിഡ്ത്തുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡിൽ എത്രയാണോ മടക്കി, എത്ര വിഡ്ത്തിലാണോ മടക്കി അയൺ ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം ഇപ്പുറത്തെ സൈഡിലെ വിഡ്ത്തും കൊടുക്കേണ്ടത്. അതിനകത്ത് ഒരു വ്യത്യാസവും വരാൻ പാടില്ല. നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഒരേ വിഡ്ത്തിലായിരിക്കണം മടക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന്, ആ കോർണർ പോയിന്റിൽ നിന്നും നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മടക്കി കറക്റ്റായിട്ട് ആ കോർണറൊക്കെ നല്ല ഷാർപ്പായിട്ട് കിട്ടുന്ന രീതിയിൽ മടക്കി കൊടുത്ത് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സൈഡിൽ എത്രയാണോ വിഡ്ത്ത് കൊടുത്തത് അതേ വിഡ്ത്തിലായിരിക്കണം നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്കും മടക്കി കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു സൈഡിലേക്കും അതേ വിഡ്ത്തിൽ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മളിതുപോലെ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു പോക്കറ്റ് ലഭിക്കുമേ. ഇനി ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമുക്ക് എത്രയാണോ വിഡ്ത്ത് ആ വിഡ്ത്തിൽ നമ്മൾ ടു ടൈംസ് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടവും നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളുടെ ആ പോക്കറ്റിനുള്ള ഷേപ്പ് ഇവിടെ റെഡിയായിട്ട് ഇതുപോലെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിനെ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിനെ ഇപ്പോൾ രണ്ട് പോക്കറ്റും ഒരേ വിഡ്ത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ മടക്കി കൊടുത്തപ്പോൾ നമുക്ക് ഒരല്പം വിഡ്ത്ത് കൂടുതൽ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് ആ കോർണർ നിന്ന് കോർണറിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പിടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ട വിഡ്ത്ത് അവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, വിഡ്ത്ത് കൂടുതലാണെന്ന് നമുക്ക് തോന്നിയാൽ. എന്നിട്ട് നമ്മൾ ആ എവിടെയാണോ മാർക്ക് ചെയ്തത് രണ്ടിടത്തും ഒരുപോലെ ആയിരിക്കണം മാർക്ക്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്കൊന്നെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വിഡ്ത്ത് കൂടുതലാണെന്നൊക്കെ തോന്നിയാൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മൾ ഈ ഒരു സൈഡിൽ എത്രയാണോ മടക്കിയത് അത് തന്നെ നമ്മളിപ്പുറത്തെ സൈഡിലേക്കും മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡ് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ഇപ്പം നമ്മളിപ്പോൾ അതിന് ശേഷം ഇങ്ങനെ മടക്കി നോക്കണം, കറക്റ്റായിട്ടാണോ രണ്ട് വശവും കിട്ടിയിരിക്കുന്നത്. അത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ നമ്മളുടെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നീറ്റായി കിട്ടത്തില്ല, രണ്ട് ഷേപ്പിലിരിക്കുവേ. എന്നിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് എത്രയാണോ ഇതുപോലെ വിഡ്ത്തിൽ മടക്കി കൊടുക്കേണ്ടത് അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ടങ്ങ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അയൺ ചെയ്ത് കൊടുത്താലും മതി. സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അത് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ആ ബോട്ടം ഭാഗത്തു നിന്ന് നമ്മൾ ഇങ്ങനെ പോയിൻ്റ് വരുന്നിടത്തു നിന്ന് നമ്മളൊരു മൂന്നിഞ്ച് താഴേക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മൂന്നിഞ്ച് നമ്മളിത് ചുരുക്കിട്ടിരിക്കുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ ചുരുക്ക് നിവർത്തി വെച്ച് നമ്മൾ പോക്കറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പോക്കറ്റിൻ്റെ ഭാഗം തുടിഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ളിടത്ത് ചെയ്യുമ്പോൾ ആ ഞുറിച്ചിൽ എങ്ങനെയാണോ കിടക്കുന്നത് അത് അതുപോലെ തന്നെ കൈകൊണ്ട് നീറ്റാക്കി ഞുറിഞ്ഞു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇതുപോലെ പിൻകുത്തി കൊടുക്കുക. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് എവിടെയാണോ നമുക്ക് വെക്കേണ്ടത് അവിടെ വെച്ച് കൊടുത്ത് ആ ഞുറിച്ചിൽ അതിൻ്റെ അടിയിൽ കൂടി നല്ല നീറ്റായിട്ട് പോകുന്നത് പോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്ത് ചെയ്യണേ. ആ നമ്മൾ ആ ഗാദറിങ് ഇട്ട് കൊടുത്തിരിക്കുന്നത് നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അവിടെ പോക്കറ്റ് ഇങ്ങനെ തുടിഞ്ഞ് കിടക്കുന്നതായിട്ട്, പോക്കറ്റിൻ്റെ ഓപ്പൺ ഭാഗം പുറത്തേക്ക് എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതായിട്ട്, ബഡ്ജ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അങ്ങനെ വരാതിരിക്കാനായിട്ട് ആ ഞുറിച്ചിൽ നമ്മൾ കൈ കൊണ്ട് ഏത് ഷേപ്പിലാണോ കിടക്കുന്നത് ആ ഷേപ്പിൽ താഴേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇപ്പം നമ്മൾ ഷേപ്പിൽ പോക്കറ്റിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ പിൻകുത്തി കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ കുറച്ചുകൂടെ താഴേക്കാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമ്മളിപ്പം ഞുറിച്ചിലിൽ നിന്ന് മൂന്നിഞ്ച് താഴെ പോക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അത് നമ്മൾ കുറച്ചുകൂടെ ആ ഞുറിച്ചിൽ നിവരുന്നിടത്താണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങനെ വേണ്ട, നമ്മൾ നന്നായിട്ട് നിവർത്തി കൊടുത്തിട്ട് പോക്കറ്റ് വെച്ച് കൊടുത്താൽ മതിയേ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് വഴി സ്റ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ആ കോർണറുകളെല്ലാം നമ്മൾ അതിൻ്റെ സൈഡ് വഴി തന്നെ സ്റ്റിച്ച് ചെയ്യണം, ഒരു വ്യത്യാസം വരരുത്. എന്നിട്ട് എഡ്ജ് വഴി തന്നെ വന്ന് ആ കോർണറിൻ്റെ അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് പിൻ കുത്തി, നമ്മുടെ സൂചി കുത്തി നമ്മൾ തിരിച്ചെടുത്ത് ആ ഷേപ്പ് പോകാത്ത രീതിയിലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. വളരെ സ്ലോയിൽ വളരെ നീറ്റായിട്ട് നമ്മൾ ഇതിങ്ങനെ സൂചി കുത്തി തിരിച്ചെടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾക്ക് ഈ ഫ്രോക്കിൻ്റെയൊക്കെ പുറത്തായിട്ട് നിൽക്കുന്ന ടൈപ്പിലുള്ള നമ്മളുടെ പോക്കറ്റാണ് ലഭിക്കുന്നത് ഇങ്ങനെ. അപ്പം ഇതിന് ഇഷ്ടമുള്ള വിഡ്ത്തും ലെങ്ത്തും ഒക്കെ നമുക്കിഷ്ടമുള്ള അത്രയും കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നൈറ്റിയിലെ ഫ്രോക്കുകളിലെ കുഞ്ഞു ഉടുപ്പുകളിലെ ഒക്കെ ഈ രീതിയിൽ നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിക്ക് നമുക്കിപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞൊറിച്ചിലിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഞൊറിച്ചിൽ അതിൻ്റെ അടിയിൽ കൂടി പോയിട്ടുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഒന്നും ബഡ്ജ് ചെയ്ത് വരത്തുമില്ല, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ട വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.